ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇനി ഒരു 2 ദിവസത്തിൽ നമ്മൾ 10 നാൾ 10 ദിവസമല്ലേ, 10 ദിവസം നമ്മളിവിടെ ഉണ്ടാവില്ല. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അജ്മീർ പോവുകയാണ്. നമുക്ക് നാളെയിലിരുന്ന് സ്കൂൾ ലീവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ഇന്നിപ്പോൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ കൂടെ അതിലും കുറച്ച് സാമഗ്രികൾ ആവശ്യമുണ്ട്. നമ്മൾ മക്കളെയും കൊണ്ട് പോകുമ്പോൾ മക്കൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ട് പോകണം. നമ്മൾ കേരളവും തമിഴ്നാടും അല്ല, ഇവിടുന്ന് അങ്ങോട്ട് എവിടേക്കാ പോകണം? ഹിന്ദുസ്ഥാനാ? ഹിന്ദുസ്ഥാൻ തന്നെ അത് ഹിന്ദുസ്ഥാൻ എங்க இருக்கு?
ராஜஸ்தான். ஹிந்துஸ்தான்றது ஒரு நேம், பைத்தியம், ஊர் பேர் கிடையாது.
இந்த രാജസ്ഥാൻ സംബന്ധപ്പെട്ടത് தான் இந்த ഹിന്ദുസ്ഥാനും. അപ്പോൾ അതാണ് സംഭവം. ഹിന്ദി പറയുന്നതൊക്കെ ഹിന്ദുസ്ഥാൻ, അങ്ങനെ വെச்சுக்கலாம், ശരിയാ.
சரி.
അപ്പൊ എന്തായാലും നമ്മൾ നാഷണൽ വിട്ടിട്ടാ പോണോ അതോ സ്റ്റേറ്റ് വിട്ടിട്ടാ?
ஸ்டேட் விட்டு.
നമ്മൾ സ്റ്റേറ്റ് വിട്ടിട്ടാണ് ഇനി കളിക്കാൻ പോകുന്നത്. തമിഴ്നാടും അല്ല കേരളവും അല്ല, അങ്ങ് ജയ്പൂർ താണ്ടി രാജസ്ഥാനിലേക്കാണ് പോകുന്നത്. അപ്പൊ ആരെങ്കിലും രാജസ്ഥാനിക്കും അജ്മീർക്കും പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. ഇതുപോലെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇൻഷാ അല്ലാ പോകാൻ കഴിയട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഹജ്ജ് ഉംറ. അതും നമുക്ക് എല്ലാവർക്കും കൂടിയ വേഗത്തിൽ എല്ലാവർക്കും ആഗ്രഹിച്ച എല്ലാവർക്കും നടക്കട്ടെ ഇൻഷാ അല്ലാ. നമുക്ക് അതിൻ്റെതായ ഒരു നേരമുണ്ട്. ആ നേരം വരുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് പോവും. അപ്പൊ അതും ഒരു ആഗ്രഹമാണ് എല്ലാവരുടെയും. അതുപോലെ ഇതുവരെക്കും ആരെങ്കിലും ഇതേമാതിരി ലോങ് ട്രാവൽ ചെയ്യാത്തവരും എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്കൊരു ഫസ്റ്റ് പോകുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടമായിരിക്കും അവിടുത്തെ ഭാഷ ഇതൊക്കെ. പിന്നെ രണ്ടാമത് പോകുമ്പോൾ അത് നമുക്ക് സെറ്റാവും. അപ്പൊ നമ്മളിപ്പോൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഡിമാർട്ടിക്കൊന്നല്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഡിമാർട്ടുമാരി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും വിചാരിക്കണം. നമ്മൾ ഓൾറെഡി സനാമിയാസ്ക്ക് നമ്മൾ സിൽവറിൻ്റെ ഒക്കെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങോട്ട് സ്ഥലത്തേക്ക് തന്നെയാണ്. അവിടെ കുറച്ച് കുട്ടികൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് സ്നാക്സ് ആയിട്ട് അതിലെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്ന് എന്തായാലും കുറച്ച് സ്നാക്സുകളും ബാക്കി സംബന്ധപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. കുട്ടികളെ രണ്ടുപേരും കൊണ്ടുപോകണില്ല, അവർ രണ്ടുപേരും ഇവിടെ TV കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കുറച്ച് ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എന്തായാലും വീട്ടിൽ പോയി കാണിക്കാം. മുന്നേ എടുത്ത് വെച്ചതായത് കൊണ്ട്. പിന്നെ ഇപ്പോൾ ആവശ്യമുള്ളത് എന്താണെന്നറിയോ, രണ്ട് ബെഡ്ഷീറ്റ് വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മളുടെ അകത്തെല്ലാം മലാക്കിന്റെ വലിയ ബെഡ്ഷീറ്റ് ആയിരുന്നു. അപ്പൊ അത് നമുക്ക് എന്തായാലും സെറ്റ് ആവില്ല. ഇതാവുമ്പോൾ വെയിറ്റ് കമ്മി, ലഗേജ് ഒരുപാടുണ്ട്. 10 ദിവസം പറഞ്ഞാൽ ലഗേജ് അത്യാവശ്യമുള്ളതാണ്. നമ്മൾ ഇതിങ്ങനെ സിമ്പിളായിട്ടൊരു ബെഡ്ഷീറ്റ് വാങ്ങി. ഇതാവുമ്പോൾ കനമില്ല, പുതക്കാൻ നല്ല നല്ല സുഖം. തൊട്ട് പോരെ, പുതക്കാൻ നല്ല സുഖം ഉണ്ടാവും. അപ്പോൾ ആൾക്ക് മൂന്നാൾക്ക് മൂന്നെണ്ണം. അപ്പൊ ഇനി ഒരാൾക്ക് വേണ്ട വെച്ചാൽ ഒരാൾക്ക് ഈ ഒരു പുതപ്പൊന്നും സെറ്റ് ആവില്ല. അവിടെ ബടാ ചാക്ക് പുതപ്പുള്ളവരുണ്ട്, അത് എടുത്തോളും. അപ്പൊ ഇത് ഒരു ബ്ലാക്ക്, പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്. ബ്ലാക്ക് ആർക്ക്? എനക്കാ ബ്ലാക്ക് Sana Miyaz സനാക്ക് അല്ലേ? മിയാസിന് ബ്ലൂവിന്റെ ആളായത് കാരണം കൊണ്ട് മിയാസ് ഇതാ, മിയാസിന്റെ ഇതേമാതിരി ഒരു ബ്ലൂ.
പിന്നെ ഒരു ഇതാ മെറൂണ്. അപ്പൊ ഇതിന് എന്താ റേറ്റ് വെച്ചാൽ 330 ആണ്. ഇതേ പീസ് ഞങ്ങൾ ഡിമാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്ര? 700-ആ? ഇതേ പീസ് ഡിമാർട്ടിൽ 700. അപ്പൊ നമ്മൾ അന്ന് ആ 700-ന് വാങ്ങിയില്ല. അപ്പൊ ഇവിടെ 330. കുട്ടികൾക്ക് ടോപ്പ് എടുക്കാൻ വന്നപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നു, കണ്ടു വെച്ചതായിരുന്നു. അപ്പൊ ഇന്ന് എന്തായാലും പോയപ്പോൾ മേലെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇതൊരു 3 പീസ് പർച്ചേസ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്കൊന്നും പർച്ചേസ് ചെയ്യാനില്ല. അപ്പൊ ഫസ്റ്റ് ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്ത് വെച്ചുല്ലേ. ഇവിടുത്തെ ഗിഫ്റ്റ് സംഭവം എന്താ വെച്ചാൽ 2000 രൂപേൻ്റെ അടുത്ത് ബില്ലുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ഗിഫ്റ്റ്, 2000 റുപ്യ മുതൽ ഗിഫ്റ്റ് ഉണ്ടല്ലോ. 2 to 50 വരെയൊക്കെ. 50-കൊക്കെ എന്താ ഗിഫ്റ്റ്? വേറെ എന്തെങ്കിലും വലിയ സാധനം എന്തെങ്കിലും ഉണ്ടാവുമോ? അപ്പൊ നമുക്ക് എന്തായാലും ഇതിലൊരു 330-ആ, ഇതിലൊരു 600,
990.
ആ ഇനി ഒരു 1000 രൂപ കൂടെ പർച്ചേസ് ആണോ 2000 റുപ്യക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോവാ. ഇത് 4XL ആണ്. 4XL
4XL 6XL இருக்குது.
ഇത് പോരെ?
மேடம் சைஸ் யாருக்கு? அக்கா XXL, 4XL அந்த காட்டுங்க.
4XL பாரு, என்னால கொள்ளுது.
பெரிய ஆளுங்க, குண்டா இருக்கிறவங்களுக்கு.
இங்க பாரு, என் முதல்ல எத்த சைஸ் இருக்கு இங்க பாரு. இவ்வளவு தூரம் கேப்.
ம்.
എന്നാലും നമ്മൾ കൊറേ ഡ്രസ്സ് എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിലിതില്ല, ഇന്നൊക്കെ വേറെ മാറ്റി വെച്ചത്
வந்துடும், கலெக்ஷன் வந்துடும்.
അതാ ഇതാണ് നല്ല കളറ്, പഞ്ചമുട്ടായി കളറാ അത്.
Rani pink madam.
Rani pink.
Rani pink
பிங்க்கிலே டார்க் பிங்க்.
நல்லா இருக்கும்ல அது? வித்தியாசமா இருக்குது. என்ன சாதனம்?
தான்
இனிப்பா காரமா? பிரெட்
சோயா பீன்ஸ் தான், மீல் மேக்கர்.
மீன் மேக்கரா? எது நல்லா இருக்கும்? Meal maker, veg puffs, veg roll, காளான், ബ്രൗണി, എന്താണ് ഡോണട്ടാ. ഇത് ഇവിടെ കൊഴുക്കട്ടാന്ന് പറയും. കേരളത്തിൽ ഇത് എന്താ പറയുന്നത്? പൂവട. പൂവട അതിന്റെ പേര്.
வேணுமா?
ഇതിന്റെ റേറ്റ് പേര് 19 രൂപ.
வேணுமா?
நல்லா இருக்குமா? சும்மா இது வாங்கி சாப்பிட்டு பார்க்கலாமா? അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനം എന്താ വെച്ചാൽ സുണ്ടൽ പൂരി, ഇത് മസാല പൂരിയാ. പനീർ സാൻഡ്വിച്ച് ഉണ്ട്, മസാല പൂരി ഉണ്ട്, വെജ് സാൻഡ്വിച്ച് ഉണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തുള്ളത് മസാല പൂരി അല്ലേ? മസാല പൂരി, പിന്നെ ഒരു ടീ, ഒരു കോഫി ഒക്കെ ആയിട്ട് നമ്മൾ ഇതങ്ങനെ വാങ്ങി ഇതാ റെഡിയാക്കണുണ്ട്. അക്ക നമ്മളത് നമ്മളിതില്ലയാ സുണ്ടല് വെള്ളക്കടല, വെള്ളക്കടലയും ചോളനാ. ഇതിന്റെ പേരെന്നാ சொன்ன? മസാല പൂരിയാ. ഇത് കൊഴുക്കട്ടയാ. ഇത് ഇത് പൊട്ടുകടല, അത് പൊട്ടുകടല ഉരുണ്ട തിന്നല്ലോ. അതാ ഞാൻ കണ്ടില്ലേ, രണ്ടേ രണ്ട് സെഞ്ചുള്ളൂ. രണ്ടേ രണ്ട് സെഞ്ചില് കയ്യിൽ തൂക്കിയിട്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്തു? ട്രോളി. നിയാസ് ഉണ്ടെങ്കിൽ അത് മേലെ ഇരിക്കും.
ம்.
അപ്പൊ നമ്മൾ എവിടെ എത്തിയപ്പോന്നറിയാം? ഇതാണ് മംഗളാൻ മംഗളത്തെ സൂപ്പർ.
இல்லை.
അപ്പൊ ഇതാണ് മംഗളാൻ മംഗളത്തെ സൂപ്പർ മാർക്കറ്റ്. ഇതിൽ എല്ലാ ഉണ്ടാ വണ്ടികളും ഉണ്ട്, ഒക്കെ ഓഫറിലുണ്ടാവും. ഇതാ പുറത്തന്നെ പറ എന്നാ പോട്ടിருக்குது? എന്നാ തമിഴിல പോട്ടിருக்குது?
தீபம் எண்ணெயும்.
ദീപം എണ്ണ, അതായത് വളക്കിലെ എണ്ണ. ഇങ്ക പറ, ഇങ്ക ബക്കറ്റ് സോപ്പ് தூளுக்கு.
சோப் தூளுக்கு பக்கெட்டை பிரி. சோப் தூள் லிக்விடு.
നമ്മൾ പുറത്തുനിന്ന് പയ്യ കൊണ്ടുവന്നാലും ഇതേമാതിരി കട്ടുപൂട്ട് പോലത്തെ தெரிஞ்சா அப்படி பொருள் அதாவது எடுத்துட்டு
அவங்க சேஃப்டி.
ഭയങ്കര ക്രൗഡായത് കൊണ്ട് നമുക്ക് അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സ്നാക്സ് കയറി കുറച്ച് സ്നാക്സ്, ടിഷ്യൂ, പിന്നെ അല്ലറ ചില്ലറ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ ഞാനൊരു സനാക്ക് ഒരു ഡ്രസ്സ് ചന്തം കണ്ടപ്പോൾ എടുത്തതാണ്. എന്ത് കളർ? ബേബി റോസാ. ഒരേ ഒരു ഡ്രസ്സ്, ഈ ഒരു ഡ്രസ്സ് കളർ ഇല്ല. അപ്പോൾ ഇത് സനാക്ക് എടുത്തതാണ് സംഭവം. ഇതാ അഴകാ.
வச்சு பேசுனா.
ഇതെന്താന്ന് ചോദിച്ചാല് ഇത് സനാക്ക് എടുത്ത് ഞാനും കൂടെ സനയിടാം.
ம்.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ കളർ ഡ്രസ്സ് ഇടാം. എനിക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ സന? ഈ ഡ്രസ്സ് വെച്ച് പറ സന. സമ്ന തമിഴ് പഠിക്കുകയാണ് അക്ഷരം എണ്ണിട്ട്. ഫസ്റ്റ് വെച്ച് പറ, நல்லா இருக்கான்னு. മേലെ കിഞ്ഞു വെക്കണോ? മേലെ തൂക്ക്. நல்லா இருக்கா സനക്ക്? ഇന്ന് ലാസ്റ്റത്തെ എക്സാമാണ്. രണ്ടുപേർക്കും എക്സാം ഉണ്ട്. ഇവര് സ്കൂളിലേക്ക് ലീവാണ് പറഞ്ഞാൽ എൻ്റെ രാവിലത്തെ പണികളൊക്കെ വേഗം കഴിയും. എല്ലാവർക്കും അല്ല, പക്ഷെ പാക്കിംഗ് വേല ഉണ്ട്. നമുക്ക് കുറച്ച് ലോങ് ദിവസം പോണ കാരണം കൊണ്ട് എല്ലാ എന്താണ് ഉറുമ്പ് മുതൽ കരിമ്പ് വരക്കും എടുത്തിട്ട് പോകണം. നമ്മൾ നമ്മുടെ സേഫ്റ്റിയാണ് നമുക്ക് മുഖ്യം. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, 2000 രൂപ മുതൽ പർച്ചേസ് ചെയ്താൽ ഗിഫ്റ്റ് ഉണ്ട് എന്ന്.
கிஃப்ட்டு.
അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്നറിയോ? ഗിഫ്റ്റ് ഇതിൽ എഴുതിയിട്ടില്ല. ഇതാ ഒരു ബിരിയാണി വിളമ്പണ പാത്രം, ചോറൊക്കെ വിളമ്പല്ലേ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ രസന ആട്ടമ്മ വന്നിട്ടോ.
ம்.
അപ്പോൾ ബിരിയാണി വിളമ്പാനുള്ള പാത്രമാണിത്. ഇതിങ്ങനത്തെ ഒന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതേമാതിരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക.
5000-ന് വേറെ, 2000-ന് വേറെ, 10,000-ന് വേറെ, 15-ന് വേറെ. അപ്പോൾ ഓരോന്നിന് വെവ്വേറെ വെവ്വേറെ സാധനങ്ങളായിരുന്നു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് രാത്രിയാണ് നമുക്ക് ട്രാവലിങ്ങിന്റെ ഒരു ദിവസം മുതലുള്ള ആരംഭം. അപ്പോൾ എല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഞാൻ ഉച്ചക്ക് രണ്ടുപേർക്ക് ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും ഉച്ചക്ക് വരും. രണ്ടുപേരും ഒരു 1 മണിയാകുമ്പോഴത്തേനും വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് പിന്നെ അവരുടെ കുറച്ച് പരിപാടി, അവർക്ക് ആവശ്യമുള്ള കുറച്ച് പരിപാടി അവർ തന്നെ എടുത്ത് വെച്ചോളൂ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എടുക്കാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.